എന്റെ ആ രണ്ട് സിനിമകൾ ഇഷ്ടമാണെന്ന് നാഗ് അശ്വിൻ. കൽക്കിയിലേക്ക് വിളിച്ചതിന്റെ കാരണവും പറഞ്ഞ് anna ben. ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു kalkki. 2898 AD മഹാനടിക്ക് ശേഷം നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രഭാസ് ആയിരുന്നു നായകൻ. അമിതാഭ് ബച്ചൻ, കമലഹാസൻ, ദീപിക പദുക്കോൺ, ദിഷ പടാനി, വിജയ് ദേവരകൊണ്ട, ബ്രഹ്മാനന്ദം തുടങ്ങി വൻ താരനിര തന്നെ കൽക്കിയിലുണ്ട്. ഇവർക്ക് പുറമെ മലയാളികളുടെ പ്രിയ താരങ്ങളായ ശോഭന, anna ben, ദുൽഖർ സൽമാൻ എന്നിവരും ഈ സിനിമയിൽ ഒന്നിച്ചിരുന്നു. കൽക്കിയിൽ anna ben എത്തിയത് കൈറ എന്ന കഥാപാത്രമായിട്ടാണ്. മലയാളത്തിലെ ഏത് സിനിമ കണ്ടാണ് സംവിധായകൻ നാഗ് അശ്വിൻ തന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചതെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് അന്ന. ഫിലിമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. നാഗ് അശ്വിൻ ഒരുപാട് മലയാള സിനിമകൾ കണ്ടിട്ടുണ്ടെന്നാണ് anna ben പറയുന്നത്. തന്റെ ഏത് സിനിമ കണ്ടാണ് കൽക്കിയിലേക്ക് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സും കപ്പേളയും ഒരുപാട് ഇഷ്ടമായെന്ന് നാഗ് അശ്വിൻ പറഞ്ഞിരുന്നുവെന്നും അങ്ങനെയുള്ള 2-3 സിനിമകൾ അദ്ദേഹം കണ്ടിട്ടുണ്ടെന്നും അന്ന കൂട്ടിച്ചേർത്തു. അശ്വിൻ സർ സത്യത്തിൽ മലയാളത്തിൽ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. എന്റെ സിനിമകളിൽ അദ്ദേഹം കുമ്പളങ്ങി നൈറ്റ്സ് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ കപ്പേളയെക്കുറിച്ചും പറഞ്ഞു. അങ്ങനെയുള്ള 2-3 സിനിമകൾ കണ്ടിട്ടുണ്ടെന്ന് സർ പറഞ്ഞിരുന്നു. കൽക്കിയിൽ കൈറ എന്ന കഥാപാത്രത്തെ അദ്ദേഹത്തിന് പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണെന്നും അത് ഞാൻ ചെയ്താൽ നന്നാകുമെന്ന് തോന്നിയെന്നും സർ പറഞ്ഞു. അങ്ങനെയാണ് ശരിക്കും ഞാൻ കൽക്കിയിലേക്ക് വരുന്നത്, anna ben പറഞ്ഞു.